പുളിക്ക് ഒരു പ്രാന്ത് പിടിച്ച രീതിയിൽ ഇതുപോലെ നിറച്ചിങ്ങനെ ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ അടിഭാഗത്തൊക്കെ വീണ് കിടക്കുന്നുണ്ടല്ലേ, കണ്ടില്ലേ, ഇതുപോലെ നിറച്ചിങ്ങനെ ഇരുമ്പുപുളി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരുമ്പുപുളി ഉണ്ടാവാൻ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചൊരു എല്ലുപൊടി ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഇരുമ്പുപുളീൻ്റെ മരമൊക്കെ നമ്മൾ നടുമ്പോൾ നോക്കേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് കുഴിച്ചിടുക കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനൊരു കാരണം ഞാൻ കാണിച്ചു തരാം. ഇതിലിപ്പോൾ ഈ നിറ ഈ രീതിയിൽ നല്ല ഇരുമ്പുപുളി ഉണ്ടാകാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് നമ്മൾ ഈ എല്ലുപൊടി ഇട്ട് കൊടുത്തതും വെള്ളം നനയ്ക്കുന്നതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ കുഴിച്ചിടുമ്പോൾ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് കുഴിച്ചിടണം. അതിൻ്റെ ഒരു റീസൺ ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതാ നേരെ മേലോട്ട് നോക്കി നിങ്ങൾ കണ്ടോ, ഈ കാണുന്ന ഫുള്ള് പച്ചപ്പ് ഫുള്ള് ഇരുമ്പ് പുള്ളീൻ്റെ മര ഈ ഇല കേട്ടോ. അപ്പോൾ ഈ ഇല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയ കണ്ടില്ലേ. എന്താ വെച്ചാൽ നല്ല രീതിയിൽ ഇതിന് വെയിൽ വേണം കേട്ടോ. വെയിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് ഇതിങ്ങനെ ഇതാ ചോല മാറി പോകുന്നുണ്ടല്ലേ. ഇതിൻ്റെ അടിയിൽ നിന്ന് കഴിഞ്ഞാൽ ആകാശം കണ്ടില്ലേ, ഈ ചെറിയ ചെറിയ ഇത് കാണാൻ അത്രയും തിങ്ങി നിറഞ്ഞിട്ട് ഫുള്ള് ഇലകൾ ഉണ്ടാകുന്നുണ്ട്. അപ്പം നല്ല വെയിലുള്ള സ്ഥലത്താണ് ഇരുമ്പ് പുളി മരം നമ്മൾ നടുന്നതെങ്കിൽ നല്ല രീതിയിൽ ഇതുപോലെ കായ ഉണ്ടാവും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ ഒരു കുറച്ച് ഇനി കായ ഉണ്ടായിട്ടില്ല എന്നെങ്കിൽ കുറച്ചൊരു ഈ എല്ലുപൊടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പം ട്രൈ ചെയ്യുക. എല്ലുപൊടി ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഞാനൊരു രണ്ട് മാസം മുന്നിട്ട എല്ലുപൊടി ഇട്ടാണ്. അതായത് ഈ ഒരു പോയിന്റിൽ ഇവിടെ അല്ല എല്ലുപൊടി ഇടേണ്ടത്. അവിടുന്ന് ഏകദേശം ഒരു കണ്ടോ ഈ ഒരു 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 രണ്ടടി മൂന്നടി മാറിയിട്ട് കണ്ടില്ലേ, ഇവിടുന്ന് ഒരു മൂന്നടി മാറിയിട്ട് വേണം നമ്മൾ എല്ലുപൊടി ഇടാൻ വേണ്ടിയിട്ട്. ഈ ഒരു സർക്കിൾ കേട്ടോ, ഈ ഒരു എല്ലുപൊടി ഇടേണ്ട ഈ സർക്കിളാണ്. പിന്നെ മിരട്ട് കൊണ്ടുപോയിട്ട് എല്ലുപൊടി ഇട്ടിട്ടൊരു കാര്യമില്ല കേട്ടോ. പിന്നെ എല്ലുപൊടി ഇട്ടിട്ട് നമ്മൾ നനച്ചിട്ടില്ലെങ്കിലും കാര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് നല്ല നനയ്ക്കും ചെയ്യാം കേട്ടോ. അതൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ട് ഇങ്ങനെ കേടായി കിടക്കുന്നില്ലേ, നല്ല വലുപ്പമുള്ള ഇതുപോലെ ഉണ്ടോ, നല്ല വലുപ്പമുള്ള ഇരുമ്പിപ്പുളി നമുക്ക് ഈ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പം ഗ്രീൻ ഹൗസിൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.